ഒരു ഹൈബ്രിഡ് ചെത്തി, നമ്മുടെ ഇക്സോറ ഇനത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ രാവിലെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ കീഴിൽ ഇതുപോലെ പുഴുവിൻ്റെ, അതായത് കാറ്റർപില്ലറിൻ്റെ കാഷ്ടം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഞാൻ ഫുള്ള് നോക്കി. നോക്കുമ്പം പുഴുവിനെ എവിടെയും കാണുന്നില്ല. പക്ഷേ ഇതിൻ്റെ ചെറിയ മൊട്ടുകളെല്ലാം കടിച്ച് നിലത്തിട്ട രീതിയിലാണുള്ളത്. അപ്പം അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ അതിനെ നോക്കിയ സമയത്ത് ഇതുപോലെയുള്ള കുറേ ആൾക്കാരെ കണ്ടു. എന്താ
അത്ര ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ലോസപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ്. ഇത് നമ്മുടെ മങ്കി പസിൽ എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ചിത്രശലഭം, അതായത് ഇരുതലച്ചി എന്നാണ് മലയാളത്തിൽ അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ലാർവയാണ്, കാറ്റർപില്ലറാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഈ ഒരു ചെടിയിൽ, ഈ ഇക്സോറ ചെടിയിൽ അല്ലെങ്കിൽ നമ്മുടെ ചെക്കിയിൽ ചെക്കിയിൽ നമുക്കൊരു അഞ്ചാറ് ഇതേപോലെയുള്ള ചെറിയ പുഴുക്കൾ അല്ലെങ്കിൽ കാറ്റർപില്ലറിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് ആയാലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ ആണെങ്കിൽ അതിൽ നമുക്ക് ഉപദ്രവകാരികളായിട്ടുള്ള ഒരുപാട് ബഗ്സ് അങ്ങനെയുള്ള ഇൻസെക്റ്റുകളുണ്ട്, അതിൻ്റെ ലാർവകളുണ്ട്. അതിനെ ബയോ പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ഫോർസെപ്സ് ഉപയോഗിച്ച് പ്ലക്ക് ചെയ്ത് കളയാണ് ചെയ്യുക. പക്ഷേ ഇത്തരത്തിലുള്ള പൂമ്പാറ്റകൾ പൂമ്പാറ്റകൾ നമ്മൾ ഈ ഇവിടെ വീണ്ടും ഈ ചെടി സെർച്ച് ചെയ്ത സമയത്ത് ഇവിടെ ഒരു അതിൻ്റെ ഒരു പ്യൂപ്പ, അതായത് ഒരു ചിത്രശലഭത്തിൻ്റെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ചിത്രശലഭം പൂമ്പാറ്റയായിട്ട് മാറുന്നതിന് മുമ്പ് ആദ്യം മുട്ട വിരിഞ്ഞ് പുഴുക്കളായി, പുഴുക്കൾ പിന്നെ പ്യൂപ്പയായി, ആ പ്യൂപ്പ ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് പുതിയ ബട്ടർഫ്ലൈ ആയിട്ട് മാറുക. അപ്പോൾ അത്തരത്തിലൊരു പ്യൂപ്പയും നമ്മൾ ഈ ചെടിയിൽ നിന്ന് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ഥിരമായിട്ട് ഒരു നാലഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്യൂപ്പയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഇതിൽ പുറത്തു വരുന്ന ബട്ടർഫ്ലൈ ഏതാണെന്ന് നമുക്കറിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അവസാനം ഒരു ദിവസം രാവിലെ നമ്മൾ നോക്കുമ്പോൾ ഇതുപോലെ പുറത്ത് വന്ന് നമ്മുടെ ഈ മങ്കി പസിൽ എന്ന് പറയുന്ന ബട്ടർഫ്ലൈ, അതാണ് അതിൻ്റെ ആ പ്യൂപ്പ. അത് പ്യൂപ്പയിൽ നിന്ന് ഓപ്പണായിട്ട് പുറത്തേക്ക് അല്ലെങ്കിൽ എക്സൂവിയം അതിൻ്റെ തോട് കളഞ്ഞ് അത് പുറത്തേക്ക് വന്നു. അപ്പോൾ നമുക്കത് പുറത്തേക്ക് വരുന്നതിൻ്റെ ചിത്രങ്ങൾ പകർത്താൻ കഴിയില്ല, അതായത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ വീഡിയോസ് പകർത്താൻ കഴിയില്ല. പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഏതാണ്ട് അത് രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇത് പുറത്ത് വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പുറത്ത് വന്നതിന് ശേഷം ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ, കാരണം ഇതിൻ്റെ കൃത്യമായിട്ട് ഇതിൻ്റെ വിങ്ങൊക്കെ ഒന്ന് റെഡിയായി, അതുപോലെ കൈയും കാലിലേക്കൊക്കെ സർക്കുലേഷനൊക്കെ ഒന്ന് റെഡിയാക്കി കുറച്ച് നേരം വെയിലൊക്കെ കാഞ്ഞതിന് ശേഷമാണ് ഇത് അവിടെ നിന്ന് പറന്നു പോയത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ഇക്സോറ ചെടിയിൽ വീണ്ടും മൂന്ന് നാല് മറ്റ് പ്യൂപ്പകളുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒരു പ്യൂപ്പ കൂടെ ഇതേ ദിവസം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് രണ്ട് പൂമ്പാറ്റകളാണ് അതിൽ നിന്ന് വിരിഞ്ഞ് പുറത്തേക്ക് വന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യാനുള്ള കാരണം, നമ്മൾ കെമിക്കൽ പെസ്റ്റിസൈഡ്സൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, പൂമ്പാറ്റകൾ വളരെ മനോഹരമായിട്ടുള്ള, നമ്മൾ പക്ഷികളെ പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു അനിമലാണ് പൂമ്പാറ്റകൾ. ഏതാണ്ടൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ് അതിൻ്റെ ലൈഫ് സൈക്കിൾ അല്ലെങ്കിൽ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് അഡൾട്ടായി കഴിഞ്ഞാൽ.
അപ്പോൾ ഇത്തരത്തിലുള്ള പൂമ്പാറ്റകൾ നമുക്ക് മാനസിക സന്തോഷം തരുന്നുണ്ട്. കൂടാതെ ഇതിന് എക്കോളജിക്കലായിട്ട് ഒരുപാട് റോളുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടും പോളിനേറ്റിംഗ് ഏജൻ്റായിട്ട് ആക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. കൂടാതെ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള പൂമ്പാറ്റകളുടെ പൂമ്പാറ്റകളുടെ ലാർവുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ നശിപ്പിച്ച് കളയാതെ, കാരണം ഞാൻ ഈ ചെടിയിൽ സാധാരണയായിട്ട് നമ്മൾ മറ്റ് ഇൻസെക്റ്റിൻ്റെ ലാർവയൊക്കെ ആണെങ്കിൽ നമ്മളതിനെ മെക്കാനിക്കലി കൊല്ലുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബയോ പെസ്റ്റിസൈഡ്സ് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക.
ഇതിൻ്റെ സെൻറ്ററിൽ നിന്നിട്ടാണ്.
പക്ഷേ ഇത് പൂമ്പാറ്റയാണ് അല്ലെങ്കിൽ പൂമ്പാറ്റേൻ്റെ ലാർവയാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു വൊറേഷ്യസ് ആയിട്ടുള്ള ഫീഡറും അല്ല. കുറച്ച് പൂക്കളുടെ പൂവിൻ്റെ തണ്ടും ഇലയുടെ കഷ്ണങ്ങളൊക്കെയാണ് അത് കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനതിനെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ അത് പൂമ്പാറ്റേൻ്റെ ലാർവയാണ്, ഈ മങ്കി പസിൻ്റെ ലാർവയാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മളത് അതിനെ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തത്. ഇപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും വീട്ടിലെല്ലാവരും അതുപോലെ മോളും ഒക്കെ സ്ഥിരമായിട്ട് നമ്മളിതിനെ നിരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഏതാണ്ടൊരു ഒന്നും രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം ഇതുപോലെ പൂമ്പാറ്റകൾ അവിടുന്ന് വിരിഞ്ഞിറങ്ങി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പം മാത്രമല്ല നമ്മുടെ വീട് ഏതാണ്ട് ഒരു പഴശ്ശി ഇറിഗേഷൻ കനാലിൻ്റെ സൈഡിലാണ്. അപ്പോൾ കനാലിൻ്റെ അവിടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൂടാതെ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള കനാലിൻ്റെ സ്ഥലത്ത് ഇതുപോലുള്ള നിരവധി പൂമ്പാറ്റകളുടെ ഹോസ്റ്റ് പ്ലാന്റ്സ് പലതും ഉണ്ട്. നമ്മുടെ പാണൽ, അതുപോലെ നിരവധിയായിട്ടുള്ള ഹോസ്റ്റ് പ്ലാന്റ്സ് അവിടെയുണ്ട്. ഹോസ്റ്റ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആതിഥേയ സസ്യം, അതായത് ഒരു പൂമ്പാറ്റയെ സംബന്ധിച്ച് അത് മുട്ടയിട്ട് അതിൻ്റെ പുഴുക്കൾ ഫീഡ് ചെയ്യുന്ന പ്ലാന്റിനെയാണ് അതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റ് എന്ന് പറയുക. അതുപോലെ നെക്ടർ പ്ലാന്റ്സും ഉണ്ട്. അതായത് പൂമ്പാറ്റകൾ തേൻ കുടിക്കാൻ വേണ്ടി അത് ഏത് പൂവിലും വന്നിരുന്ന് തേൻ കുടിക്കാറുണ്ട്. അപ്പോൾ അതിനെ നെക്ടർ പ്ലാന്റ് എന്നും മറ്റേതിനെ അതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റ് എന്നാണ് പറയുക. അപ്പോൾ ഈ ഹോസ്റ്റ് പ്ലാന്റുകൾ ഉള്ളിടത്ത് ഉദാഹരണമായിട്ട് ഇവിടെ എരുക്ക് തപ്പി, അതുപോലെ തന്നെ വെള്ളില തോഴി, അങ്ങനെ നിരവധിയായിട്ടുള്ള, അതുപോലെ നമ്മുടെ ബുദ്ധമയൂരി, ചുട്ടിമയൂരി, കേരളത്തിൻ്റെ സംസ്ഥാന ബട്ടർഫ്ലൈ ആയിട്ട് തിരഞ്ഞെടുത്ത ബുദ്ധമയൂരി, അതുപോലെ ചുട്ടിമയൂരി, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പൂമ്പാറ്റകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അപ്പം ഇത്തരത്തിൽ പൂമ്പാറ്റകളുടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൂമ്പാറ്റകളുടെ ലാർവകൾ കണ്ടു കഴിഞ്ഞാൽ ആ ലാർവയെ എടുത്ത് നമ്മൾ ചിലപ്പോൾ അത് പക്ഷികളൊക്കെ കൊത്തിക്കൊണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ലാർവകളെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളതിനെ എടുത്ത് റെയർ ചെയ്ത് അത് വിരിഞ്ഞ് അപ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ളൊരു സന്തോഷം കിട്ടും. മാത്രമല്ല അതിനെ നമുക്ക് സംരക്ഷിക്കാനും കഴിയും. ഇപ്പോൾ നമ്മുടെ ഈ ചെക്കി അല്ലെങ്കിൽ ഇക്സോറ ചെടിയിൽ നിറച്ചും പൂക്കളും ഉണ്ട്, അതുപോലെ തന്നെ പൂമ്പാറ്റകളും ഉണ്ട്. അപ്പം പൂമ്പാറ്റകൾ ഇതുപോലെ വിരിഞ്ഞിറങ്ങി ഇങ്ങനെ പോകുന്നത് കാണാൻ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പം ഈ ഒരു മങ്കി പസിൽ മാത്രമല്ല മറ്റ് പല ഹോസ്റ്റ് പ്ലാന്റ്സും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതിലിപ്പം ഉദാഹരണമായിട്ട് നാരകക്കാളി, അതുപോലെ തന്നെ വയങ്കതൻ, ഇങ്ങനെയുള്ള പൂമ്പാറ്റകളെയൊക്കെ ഞങ്ങൾ റെയർ ചെയ്യിച്ച് അതിനെ വിരിയിച്ച് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. നമ്മൾ ഇതുപോലെയുള്ള പുഴുക്കളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊന്നു കളയാതെ അവയെ പരമാവധി സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളാദ്യം ഇത് നമ്മുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ എന്ന് തിരിച്ചറിയുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.